നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, RINI ANN GEORGE CPM വേദി പങ്കിടുന്ന ഒരു വീഡിയോ കണ്ടു.
അതെ.
സമാനമായ റിനി ആൻ ജോർജ് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീപക്ഷത്ത് നിൽക്കുന്നവർ അവരാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരേണ്ടത് എന്നാണ്.
ഉം. ഉം. ഉം.
അപ്പോ സൗകര്യപൂർവ്വം റിനി മറക്കുന്നതാണോ? CPM സമാനമായ കേസുകളിൽപ്പെട്ട ഒരുപാട് നേതാക്കളില്ലേ?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ KJ Shine ടീച്ചറുടെ ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നടന്നൊരു പരിപാടിയിലാണ് റിനി വരുന്നത്. സത്യത്തിൽ വരുന്നതുകൊണ്ട് പ്രത്യക്ഷത്തിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ വറചട്ടിയിൽ നിന്ന് എരുതിയിലോട്ട് ചാടുക എന്ന് നമ്മളൊരു പ്രയോഗമുണ്ട്. അപ്പം അവരെവിടെ നിന്നാണ് വരുന്നത്? അവർ conngress ഇൽ നിന്നാണ് വരുന്നത്. conngress ഇൽ നിന്നൊരു യുവ നേതാവിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടാണ് അവർ CPM പോണത്, അല്ലെങ്കിൽ CPM ഒരു പരിപാടിയിൽ അവർ പങ്കെടുക്കുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോഴത്തേന് CPM ആരൊക്കെയാണ് നിൽക്കുന്നത് നമ്മളും കൂടെ നോക്കണം. മുകേഷ് നിൽക്കുന്നു, പി ശശി നിൽക്കുന്നു, PK Sasi നിൽക്കുന്നു, അങ്ങനെ ഒരുപാട്. പിന്നെ എന്നാ അവൻ്റെ പേരെന്നായിരുന്നു, DFI നേതാവിൻ്റെ പേരെന്നായിരുന്നു, വൈശാഖൻ നിൽക്കുന്നു.
വൈശാഖൻ.
അങ്ങനെ ഒരുപാട് ആളുകൾ ഉള്ളൊരു സ്ഥലമാണ് അവിടെ. അപ്പം അവിടെ അവർക്കെതിരെ പോലും പരാതികൾ ഉന്നയിച്ചിട്ടുള്ളത് അവിടുത്തെ സ്ത്രീകൾ തന്നെയാണെന്നുള്ളതാണ് ഇതിലൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പം അങ്ങോട്ടാണ് ഈ ഇവർ പോകുന്നതെന്നുള്ളൊരു കാര്യമുണ്ട്.
പോകുന്നു.
അപ്പം അതവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനൊരു പ്രശ്നം വരുന്നത്. അവിടെയാണ് ഇപ്പം റിനി ഉന്നയിച്ച ആരോപണങ്ങളുടെ ഒരു സത്യസന്ധത ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പം ഇതൊരു രാഷ്ട്രീയ പരിപാടിയാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അതായത് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതിന് പിന്നിലൊരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും.
ഗൂഢാലോചന ചിന്തിച്ചു.
കാരണം സ്വാഭാവികമായിട്ടും അങ്ങനെ വരും. കാരണം വെച്ചാൽ
ഇതിനു മുൻപും സ്ത്രീകളെ ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്ത്രീകളുടെ പേര് പറഞ്ഞാണ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിനെയൊക്കെ വളരെ രൂക്ഷമായ രീതിയിൽ രാഷ്ട്രീയമായിട്ട്
അതെ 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 എല്ലാ കാലത്തും സ്ത്രീകളെ ഒരു ടൂളാക്കി ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്നൊരു രീതി പലപ്പോഴും ഉണ്ട്.
രീതി
അത് KERALA ത്തിന്റെ ചരിത്രത്തിൽ തന്നെ അങ്ങനെയുണ്ട്. നമ്മുടെ K കരുണാകരനെതിരെ ഉള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ PT Chacko, അങ്ങനെ ഒരുപാട് ചരിത്രമുണ്ട്.
നേതാക്കൾക്ക്
ഇപ്പം പല നേതാക്കൾക്കെതിരെ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അല്ലെങ്കിൽ അത് സത്യമാണോ മിഥ്യയാണോ എന്നറിയില്ല, പല ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ തകർക്കുന്ന രീതി KERALA രാഷ്ട്രീയത്തിന്റെ ഒരു ചരിത്രത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ നിലനിൽക്കുന്നതാണ്. പക്ഷെ അതിപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നിടത്താണ് ഇതിൻ്റെ ഒരു വൃത്തികേടെന്ന് പറയുന്നത്. കാരണം ഇതിപ്പം 2025 ഇപ്പോഴത്തെ ഉള്ള വോട്ടർമാർക്ക് അതിനെപ്പറ്റി ചിന്തിക്കാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആ കാര്യങ്ങളെപ്പറ്റി അവർ വറീഡ് ആകുന്നതുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു തലമുറ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു തലമുറയാണ്. ഇതുപോലെയുള്ള ബന്ധങ്ങളെയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളെയോ വ്യക്തികളായിട്ട് അല്ലെങ്കിൽ വ്യക്തികളുടെ പ്രശ്നങ്ങളുമായിട്ട് മാത്രമാണ് ഇപ്പോഴത്തെ തലമുറ കണക്കാക്കുന്നത്. പക്ഷെ അത് രാഷ്ട്രീയത്തിലോട്ട് കൊണ്ടുവന്ന് ഇത് വലിയ സംഭവമാണ്, ഇത് മഹാസംഭവമാണെന്ന് കാട്ടിക്കൂട്ടുന്നിടത്താണ് പ്രശ്നം വരുന്നത്. എല്ലാം എന്നുണ്ടെങ്കിൽ അയാളൊരു കുറ്റകൃത്യം ചെയ്തിരിക്കണം. ഞാനൊരു കുറ്റകൃത്യം ചെയ്തെങ്കിൽ മാത്രമാണ് അവിടെ പ്രശ്നം വരുന്നത്. ഇപ്പം ഞാനിപ്പം ദൃശ്യമായിട്ട് എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്താൽ ദൃശ്യം അത് പരാതി കൊടുക്കുന്നിടത്താണ് അതൊരു കുറ്റകൃത്യമായിട്ട് മാറുന്നത്. പക്ഷെ അത് അങ്ങനെ ഒരു പരാതി ഇവിടെ പോയിട്ടില്ല, ഒരു ആരോപണം മാത്രമായിട്ട് അത് നിൽക്കുകയാണ്. ആ ആരോപണത്തെ കുറച്ചാളുകൾ ടേക്ക് ചെയ്തെടുത്തുകൊണ്ട് വരുന്നു, വലിയ വിവാദമാക്കി മാറ്റുന്നു. പിന്നെ പല വാർത്തകൾ പുറത്തു വരുന്നു, കേസ് എടുക്കും, കേസ് എടുത്തില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അങ്ങനെ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നു പോകുന്നു. അപ്പോൾ ഇവിടെയാണ് ഇതൊരു രാഷ്ട്രീയ പരിപാടിയായിട്ട് മാറുന്നതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. പക്ഷേ റിനിയെ പറയുന്നത് ഈ പറഞ്ഞ പ്രോഗ്രാമിന് പോയതിൽ വലിയ തെറ്റൊന്നുമില്ല. കാരണം അവർ തീർച്ചയായിട്ടും ഒരു സ്ത്രീ എന്ന നിലയ്ക്കും അല്ലെങ്കിൽ ആ KJ Shine ടീച്ചർക്കെതിരെ പുള്ളിക്കാരത്തിയോട് ചേർന്ന് നിന്ന് പോകുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവരാർക്കെതിരെയാണ് ഉന്നം വെക്കുന്നതെന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ധാരണ അവർക്ക് വേണം. ഇവർ അതിക്രമം നേരിടുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണോ സംസാരിക്കുന്നതെന്നുള്ള ഒരു ഇത് വേണം. ഇപ്പം RINI ANN GEORGE ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ അവർ ആദ്യം പരാതി പറഞ്ഞത് VD സതീശനോടാണെന്ന് പറയുന്നു, പാർട്ടിയിലെ മറ്റ് നേതാക്കളോട് പറയുന്നു എന്ന് പറയുന്നു. 3 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ റിനി എന്ന് പറയുന്ന പെൺകുട്ടി തീർച്ചയായിട്ടും ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവർക്ക് സംരക്ഷണം നൽകുന്നത് തീർച്ചയായിട്ടും ഈ ഇന്ത്യയിലെ ഭരണഘടനയാണ് സംരക്ഷണം നൽകുന്നത്, അല്ലാതെ ഒരു പാർട്ടിയോ ഒരു പ്രസ്ഥാനമോ ഒന്നുമല്ല അവർക്ക് സംരക്ഷണം നൽകുന്നത്. അവരാദ്യം പരാതി നൽകേണ്ടത് തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിലാണ് ചെല്ലേണ്ടത്, നിയമത്തിന് മുന്നിലാണ് അവർ ചെല്ലേണ്ടത്.
ഭരണഘടനാ സ്ഥാപനം അല്ലെങ്കിൽ നിയമത്തിന് മുമ്പിൽ,
അതാണ് യഥാർത്ഥ വഴി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ CPM ഈ പരാതികൾ പോലും ഉണ്ടായ സംഭവങ്ങൾ പോലും പാർട്ടിക്കുള്ളിലാണ് അത് തീർപ്പാക്കുന്നത്.
പാർട്ടിക്കുള്ളിലാണല്ലോ.
അപ്പൊ അവിടെയാണ് നമ്മൾ വേറെ ഏതോ ലോകത്താണെന്നുള്ളത് ചിന്തിച്ചു പോകുന്നത്. സാധാരണ ജനങ്ങൾ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകും, അല്ലെങ്കിൽ കോടതിയിൽ പോയിട്ടാണ് നമ്മളതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒത്തു തീർപ്പാക്കിക്കൊണ്ട് അവിടെ തന്നെ
തീരുമാനം തീർപ്പ് കൽപ്പിക്കുന്നു.
തീരുമാനം കൽപ്പിക്കുകയാണ്. അപ്പൊ അതിന് ഇവരാരാണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം അതിന് അധികാരം മറ്റാർക്കുമില്ല. ഇപ്പം ഒരാൾക്കെതിരെ അതിക്രമം ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും അതിനെ കുറ്റം ആരെന്ന് കണ്ടെത്താനോ അന്വേഷിക്കാനോ അവർക്കാർക്കും ചുമതലയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. പക്ഷെ ഇവരൊന്നും ഈ നിയമ സംവിധാനം അല്ലെങ്കിൽ നിയമത്തെ ആശ്രയിക്കാതെ ഇതുപോലുള്ള സംവിധാനങ്ങൾ ചെല്ലുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഈ പറയുന്ന മാത്രമല്ല, എന്താ പറയുക, ഇയാളുണ്ടല്ലോ PK ശശിയുടെ കേസ് എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. പാർട്ടിക്കുള്ളിലാണ് പരാതി കൊടുക്കുന്നത്. എന്നിട്ട് അത് അന്വേഷിക്കാൻ കുറച്ച് ആൾക്കാർ എന്നിട്ട് അന്വേഷിച്ചിട്ട് പറയുന്നത് അതിന് തീവ്രത കുറവാണെന്നൊക്കെ പറയുന്നത്. ഇവരെന്തുകൊണ്ടാണ് ഈ തീവ്രത കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അറിയില്ല.
ഇത്തരം കേസുകൾ പാർട്ടിക്കുള്ളിൽ അന്വേഷിച്ചാൽ ഒരു ജസ്റ്റിസ് അല്ലെങ്കിൽ നീതി ഉണ്ടാകുമോ?
ഒരിക്കലും ഇല്ലല്ലോ, ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. കാരണം ഇപ്പം ഈ ആരോപിക്കപ്പെട്ട നേതാവിൻ്റെ സ്ഥാനം എന്താണെന്ന് അനുസരിച്ചിരിക്കും നീതി കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും.
അതെ.
ഇപ്പം വൈശാഖനെതിരെ ഒരു പരാതി ഉയർന്നു, അയാളെ കുറച്ചു കാലം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
പിന്നെ തിരിച്ചെടുത്തു.
PK ശശിക്കെതിരെ ഒരു പരാതി ഉയർന്നു, അയാൾ ആ പരാതി പരിശോധിച്ച ശേഷം തീവ്രത ഇല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അതേപോലെ തന്നെ നിർത്തി. അപ്പം അവിടെയാണ് അയാളുടെ മെറിറ്റ് നോക്കിയിട്ടാണ് അവിടെ നീതി നടപ്പാക്കുന്നത്.
അതുകൊണ്ടാണ് പറയുന്നത് നമ്മളെല്ലാവരും തുല്യരായിട്ട് കാണുന്ന ഭരണഘടനയുടെ മുന്നിലേക്ക് നമ്മൾ ഇത്തരം പരാതികളുമായിട്ട് ചെല്ലണമെന്ന് പറയുന്നതിന്റെ കാരണം അതുകൊണ്ടാണ്. അവിടെയാണ് ഈ റിനി തെറ്റ് ചെയ്തതും അവിടെ തന്നെയാണ്. അവർക്കൊരു പ്രശ്നമുണ്ടായി, അവർ നേരെ നിയമസഹായം തേടുക എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു യുവജന സംഘടനയിലെ ഒരു നേതാവിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ട് അവർ ഉന്നയിക്കുന്നതിൻ്റെ ഗ്രാവിറ്റി അവരൊന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ? അവനാ പറയുന്ന കാര്യങ്ങളുടെ ഗ്രാവിറ്റി അവർ മനസ്സിലാക്കിക്കൊണ്ട് വേണം പെരുമാറാൻ. ഇത് വെറുതെ ഒരു ചാനലിൽ വന്നിരുന്നുണ്ട് എന്നെ ഇന്ന നേതാവ്, എന്നെ ഇന്ന നേതാവ് അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആളെ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു പോകല്ല വേണ്ടത്. ഒന്നെങ്കിൽ കൃത്യമായിട്ട് ആളുടെ പേര് പറഞ്ഞ് ഇയാൾ എന്നെ ഇന്നതൊക്കെയാണ് ചെയ്തത്, എന്നോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, കൃത്യമായി പേര് പറഞ്ഞ് പുറത്ത് പറയുക, ശേഷം നിയമ സഹായം തേടുക, അല്ലെങ്കിൽ നിയമ നടപടി നീങ്ങുക. ഇതൊന്നും ചെയ്യാതെ ഒരാളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ആക്രമിക്കുന്നത് ശരിയല്ല. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന പോലെ മറ്റൊരു പാർട്ടിയിൽ ചെന്ന് കയറുക, അല്ലെങ്കിൽ അവരുടെ പരിപാടിക്ക് ചെന്ന് കയറുക എന്നൊക്കെ പറയുമ്പോൾ അവിടെയാണ് ആരോപണം നിലനിൽക്കുന്ന സാഹചര്യം.
അതെ, പ്രത്യേകിച്ച് ആരോപണം നിലനിൽക്കുന്നുണ്ട്. CPM ആണ് ഇതിന്റെ പിന്നിലെന്നുള്ള, അല്ലെങ്കിൽ ഇടതുപക്ഷമാണ് ഇതിന്റെ പിന്നിലെന്നുള്ള, പ്രതിപക്ഷ പാർട്ടികളാണ് ഇതിന്റെ പിന്നിലെന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ടല്ലോ.
അതെ അതെ, ആരോപണം നിലനിൽക്കുമ്പോൾ അതെ അതെ
CPM-നെതിരെയാണല്ലോ നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ ഒരു രാഷ്ട്രീയ ആരോപണമാണ് ഇത് എന്നുള്ള രീതിയിലൊക്കെ നിലനിൽക്കുമ്പോഴാണ് CPM-ന്റെ ഒരു പരിപാടിയിൽ തന്നെ അല്ലേ?
അതെ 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 അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് വോട്ടർമാരിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അതായത് ഇപ്പം conngress ഇനെ വോട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കം വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ശരി.
അവർക്കൊരു കൺഫ്യൂഷൻ വരും. മാത്രമല്ല സാധാരണ ലിബറലായിട്ട് നിൽക്കുന്ന വോട്ടർമാരുണ്ട്. അവർക്കും ഇതിനകത്തൊരു പ്രശ്നം വരും, ഇതെന്താണ് സംഭവിക്കുന്നുള്ളൊരു ഇത് അവർക്കും കിട്ടാതെ വരും. അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്.
പിന്നെ റിനി പറയുന്നത് സൈബർ അറ്റാക്കിനെ കുറിച്ചൊക്കെയാണ്.
അതെ,
അതിപ്പോ സൈബർ അറ്റാക്ക് രണ്ട് പാർട്ടി
സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് പിന്നെ തീർച്ചയായിട്ടും അതെ അതെ
അത് തെറ്റ് തന്നെയാണ്. അത് ആർക്കെതിരെ നടന്നാലും തെറ്റ് തന്നെയാണ് സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്. പക്ഷേ അത് മാത്രം പറഞ്ഞ് ആ ഒരു ഇതെല്ലാ സ്ത്രീകൾക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോഴും അപ്പൊ ഈ ഒരു സമാന അനുഭവങ്ങളുള്ള ഈ പാർട്ടിയിൽ നിന്നുള്ള സ്ത്രീകളൊന്നും ഇതിനർഹരല്ലേ?
അതെ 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 അത് അവിടെയാണ് പ്രശ്നം വരുന്നത്. ഈ പറയുന്ന ഒരുപാട് പേരുണ്ട്, ഈ പറയുന്ന പാർട്ടിക്കുള്ളിൽ തന്നെ ഉള്ള ഒരുപാടുണ്ട്. അവരും ഈ സമാനമായ നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടും അവർക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അവിടെയാണ്, അതെ, അതാണ് ഇരട്ടത്താപ്പ്.
ഇവിടെ ഇരട്ടത്താപ്പല്ലേ?
അപ്പം റിനി എന്നാൽ ആരോടാണ് ചേർന്ന് നിൽക്കുന്നതെന്ന് റിനി കൂടുതൽ ഒന്നുകൂടെ വ്യക്തമാക്കി പറയുന്നത് നന്നായിരിക്കും. അപ്പം റിനി അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു, ഓക്കെ ശരി, അവർക്കങ്ങനെ ഒരു നിയമ നടപടി സ്വീകരിക്കാൻ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഓക്കെ. പക്ഷെ എന്നിട്ട് അവർ അവിടുന്ന് നേരെ പോയിട്ട് ഇപ്പുറത്തോട്ട് ചാടുന്നു. അപ്പോൾ ഇപ്പുറത്തെന്താണോ ഉള്ളതെന്നുള്ള അവരും കൂടെ ഒന്ന് മനസ്സിലാക്കണ്ടേ. ഇപ്പുറത്ത് ഇവരെങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്നും ഇത്തരം ഇരകളെ കൈകാര്യം ചെയ്യുന്നതെന്നും അത് മനസ്സിലാക്കാനുള്ള ബോധം അവർക്കില്ലേ? അവരൊരു മാധ്യമ പ്രവർത്തകയാന്ന് പറയുന്നു, നടിയാണെന്ന് പറയുന്നു. അവരെന്തായാലും ഈ സോഷ്യൽ സർക്കിളിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വാർത്തകളെല്ലാം കാണുന്നുണ്ട്, ഇതിനെക്കുറിച്ച് വിലയിരുത്താനുള്ള ശേഷി എന്തായാലും അവർക്കുണ്ട്. എന്നിട്ട് പോലും അവരങ്ങോട്ട് പോയി നിന്ന് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഇവിടെയാണ് പ്രശ്നം വരുന്നത്.